നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പെഹൽഗാം ആക്രമണവുമായി ബന്ധപ്പെട്ട് തന്നെ അതിനോടനുബന്ധിച്ച് വരുന്ന വാർത്തകളും വിശേഷങ്ങളും നമുക്ക് ഒന്നറിയാൻ ശ്രമിക്കാം. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി മാധ്യമങ്ങളോട് സംസാരിച്ചു, അതായത് ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. അതിൻ്റെ വിശാംശ വിശദാംശങ്ങളൊന്ന് നോക്കാം. പിന്നീട് പെഹൽഗാം ആക്രമണമായുള്ള വിശദ വിവരങ്ങൾ സൈന്യം നമുക്ക് വാർത്താ സമ്മേളനം നടത്തി റിപ്പോർട്ട് തരികയും ചെയ്തു. അതിലേക്കും പോകാം. ആദ്യമായി നമുക്ക് പ്രധാനമന്ത്രിയുടെ ആ ഒരു അഭിസംബോധന ചെയ്ത് എന്തൊക്കെയാണ് സംസാരിച്ചത്, ജനങ്ങളെ അഭിസംബോധന ചെയ്ത് എന്തൊക്കെയാണ് സംസാരിച്ചതെന്നൊന്ന് നോക്കാം. തീവ്രവാദത്തിൽ തിരിച്ചടി നൽകിയ സേനയ്ക്ക് അഭിവാദ്യം അർപ്പിച്ച് നരേന്ദ്രമോദി ആദ്യം തന്നെ ഇന്ത്യയിലെ സ്ത്രീകളുടെ സിന്ദൂരം മായ്ച്ചതിനുള്ള മറുപടിയാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് സിന്ദൂരിന്റെ ഓപ്പറേഷൻ സിന്ദൂരിന്റെ ഈ വിജയമെന്ന് നരേന്ദ്രമോദി കൂട്ടിച്ചേർത്തു. ഈ ഓപ്പറേഷൻ സിന്ദൂരിന്റെ വിജയം നമ്മുടെ നാട്ടിലെ അമ്മമാർക്കും സഹോദരിമാർക്കും സമർപ്പിക്കുന്നു എന്ന് നരേന്ദ്രമോദി വിശദമാക്കി. ആണുങ്ങൾക്കൊന്നുമില്ല കേട്ടോ, അമ്മമാർക്കും പെങ്ങന്മാർക്കും മാത്രമേ ഉള്ളൂ. കാരണം എന്താണെന്നറിയാലോ, അത് തന്നെ. ഓപ്പറേഷൻ സിന്ദൂറിനും തുടർന്നുണ്ടായ ആക്രമണങ്ങൾക്ക് ശേഷവും പ്രധാനമന്ത്രി മോദിജി മാധ്യമങ്ങളിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവെയാണ് ഈ കാര്യങ്ങൾ വ്യക്തമാക്കിയത്. നമ്മുടെ പെൺകുട്ടികളുടെ സിന്ദൂരം മായ്ച്ചു കളഞ്ഞ ഭീകരരെ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കിയെന്നും ആ ഒരു പ്രസ്താവനയാണ് മെയിനായിട്ട് മോദി ജനങ്ങളോട് പറഞ്ഞത്. എന്നിട്ട് ആ നാല് ഭീകരരെ കുറിച്ചുള്ള വിവരങ്ങളൊന്നും ഇതുവരെ പറഞ്ഞില്ല. ഇന്ത്യൻ തിരിച്ചടികളെ ഭയന്ന് ലോകം മുഴുവൻ രക്ഷ നേടി നടന്ന പാകിസ്ഥാന്റെ ആണവായുധ ഭീഷണികളൊന്നും ഇങ്ങോട്ട് വേണ്ടെന്ന് നരേന്ദ്രമോദി കടുപ്പിച്ച് പറഞ്ഞു. അങ്ങനെയുള്ള ബ്ലാക്ക് മെയിലുകളൊന്നും ഇങ്ങോട്ട് ചെലവാകില്ല എന്ന് പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂരിൽ രാജ്യം നേടിയ വിജയത്തിൽ സേനകൾക്ക് സല്യൂട്ട് പറഞ്ഞ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പോർമുഖത്ത് സേനകൾ അസാമാന്യ ധൈര്യവും പ്രകടനവും കാഴ്ചവെച്ചതിന് പ്രശംസയും അർപ്പിക്കാൻ മോദിജി മറന്നില്ല. അതുപോലെ തന്നെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായ എല്ലാവരെയും മോദിജി പ്രശംസിക്കുകയും ചെയ്തു, അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയും ചെയ്തു.
അതായത് വെള്ളവും ചോരയും ഒന്നിച്ചൊഴുകില്ലെന്നും ഇനി പാകിസ്ഥാന്റെയും ഇനി പാകിസ്ഥാനോട് തീവ്രവാദ വിഷയങ്ങളും കാശ്മീരവും വിഷയമല്ലാതെ മറ്റൊരു വിഷയത്തിനും ചർച്ച ചെയ്യാനില്ലെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചതിന് ശേഷം കാശ്മീർ അതിർത്തിയിൽ പത്തിടങ്ങളിൽ പാകിസ്ഥാന്റെ ഡ്രോൺ ആക്രമണം ഉണ്ടായതായി റിപ്പോർട്ടുകൾ പറയപ്പെടുന്നു. വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും തകർത്തതായി എൻ ഐ എ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സംഭവത്തെ തുടർന്ന് അമൃത്സറിലും മറ്റു ചില ഇടങ്ങളിലും ഭാഗികമായി ബ്ലാക്ക് ഔട്ട് പ്രഖ്യാപിച്ചിരുന്നു. ഇതൊക്കെയാണെങ്കിലും ഓപ്പറേഷൻ സിന്ദൂരിനെതിരെ വിമർശനം ശക്തമാക്കി നമ്മുടെ പ്രതിപക്ഷമായ കോൺഗ്രസ്. ഇതൊക്കെയാണെങ്കിലും ഓപ്പറേഷൻ സിന്ദൂരിൽ കേന്ദ്ര സർക്കാരിനെ ശക്തമായ വിമർശനം അറിയിച്ച് നമ്മുടെ പ്രതിപക്ഷ കക്ഷിയായ കോൺഗ്രസ്. പെഹൽഗാമിൽ വിനോദസഞ്ചാരികളെ കൊന്നൊടുക്കിയ ഭീകരരെ പിടികൂടാതെ ഓപ്പറേഷൻ സിന്ദൂർ വിജയകരമാണെന്ന് എങ്ങനെ പറയാനാകുമെന്ന് ഛത്തീസ്ഗഡ് മുൻ മുഖ്യമന്ത്രി ഭൂപേഷ് ബാഗേൽ ചോദിച്ചു. ഓപ്പറേഷൻ സിന്ദൂർ വൻ വിജയമാണെന്നും ഭീകരർക്ക് സങ്കല്പിക്കാൻ കഴിയാത്തത്ര പ്രത്യാഘാതമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയതെന്നും ബി ജെ പി തിരിച്ചടിച്ചു. ഇങ്ങനെ വാദങ്ങളും വാഗ്വാദങ്ങളും നിറഞ്ഞു നിൽക്കുന്നതിനിടയിലാണ് ഡൊണാൾഡ് ട്രംപിന്റെ രംഗപ്രവേശനം. അമേരിക്ക അമേരിക്കയുടെ ഇടപെടൽ മൂലമാണ് ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തൽ യാഥാർത്ഥ്യമായതെന്നും ആണവയുദ്ധമാണ് ഒഴിവാക്കിയതെന്നും വ്യാപാര ബന്ധം അവസാനിപ്പിക്കുമെന്നും പറഞ്ഞതോടെയാണ് ഇരു രാജ്യങ്ങളും വെടിനിർത്തൽ അംഗീകരിച്ചതെന്നും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പുതിയ അവകാശവുമായി വാദവുമായി മുന്നോട്ട് വന്നു. എന്നാൽ ട്രംപിന്റെ ഈ അവകാശവാദം ഇന്ത്യ തള്ളിക്കളഞ്ഞു. അമേരിക്കയുമായുള്ള സംഭാഷണത്തിൽ ഒരു ഘട്ടത്തിലും വ്യാപാരത്തെക്കുറിച്ച് പരാമർശമുണ്ടായില്ലെന്നും ട്രംപിന്റെ അവകാശവാദങ്ങൾ തെറ്റാണെന്നും American vice president J D വാൻസുമായി വിദേശകാര്യമന്ത്രി നടത്തിയ ചർച്ചകളിലും വ്യാപാരത്തെക്കുറിച്ച് ഒരു പരാമർശവും ഉണ്ടായില്ലെന്നും ഇന്ത്യ വിശദീകരിച്ചു പറഞ്ഞു. എന്നാൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇന്ത്യയിലെ ഇരു രാജ്യങ്ങളിലും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ശക്തിപ്പെടുത്തുകയാണെന്ന ലക്ഷ്യത്തോടെയാണ് പുടിൻ ഇന്ത്യ സന്ദർശിക്കാൻ ഒരുങ്ങുന്നത് എന്ന് വ്യക്തമാക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പുടിനും ഫോണിൽ വിളിച്ച് സംസാരിച്ചിരുന്നു എന്നും ഭീകരതയെ ചെറുക്കുന്നതിൽ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള തുടർച്ചയായ സഹകരണത്തിന്റെ അടിയന്തര ആവശ്യകത ഇരുപക്ഷവും ഊന്നി പറഞ്ഞുവെന്ന് റഷ്യൻ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സ്ഥിരീകരിച്ചിരിക്കുന്നു. വർഷാവസാനം ഇന്ത്യയിൽ വാർഷിക ഉച്ചകോടിയിലായിരിക്കും പുടിൻ പങ്കെടുക്കുക. ഇതൊക്കെയാണ് ഇന്നലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചതിൻ്റെ വിശേഷങ്ങൾ. ഇനി നമുക്ക് ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിച്ച് നമ്മുടെ സേന അതിൻ്റെ ചില വിശദാംശങ്ങളിലേക്കൊന്ന് പോകാം. നമ്മുടെ ഇന്ത്യൻ മിലിറ്ററിയാണ് ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള വിശദാംശങ്ങൾ നൽകിയത്. ഓപ്പറേഷൻ സിന്ദൂറിൽ ലക്ഷ്യം വെച്ചത് തീവ്രവാദികളെ മാത്രമാണെന്നും പ്രതിരോധ സേന ഒൻപത് ഭീകരാക്രമണ കേന്ദ്രങ്ങൾ ആക്രമിച്ചു, നൂറിലധികം ഭീകരരെ വധിച്ചു. പുൽവാമ ഭീകരാക്രമണത്തിലും കണ്ടഹാർ വിമാന റാഞ്ചലിലും ഭാഗമായ കൊടും തീവ്രവാദികളെ ഇല്ലാതാക്കാനായി എന്ന് വിശദീകരിച്ചു പറഞ്ഞു. ഇക്കാര്യത്തിൽ ഒരു സംശയവും ഇല്ലെന്ന് പ്രതിരോധ സേന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇന്ത്യ നേരിട്ട ആക്രമണങ്ങളെക്കുറിച്ചും രാജ്യം നൽകിയ തിരിച്ചടികളെക്കുറിച്ചുമുള്ള ദൃശ്യങ്ങൾ കാണിച്ചുകൊണ്ടായിരുന്നു വാർത്താ സമ്മേളനം നടത്തിയത്. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഇന്ത്യൻ സേനകളെയും നിരപരാധികളായ വിനോദസഞ്ചാരികളെയും ആക്രമിച്ചപ്പോഴാണ് തിരിച്ചടി നൽകേണ്ടതുണ്ട് എന്ന തീരുമാനത്തിലേക്ക് സൈന്യം എത്തിയത്. സൈന്യത്തിൻ്റെത് തീവ്രവാദങ്ങളെ മാത്രം അല്ലെങ്കിൽ തീവ്രവാദികളെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആക്രമണമായിരുന്നു. കണിശതയോടെ ഭീകരാക്രമണ ആക്രമണങ്ങളിലേക്ക് അതിർത്തി കടന്ന് ആക്രമിക്കാൻ തീരുമാനിച്ചു. അതിനായി അതിർത്തിക്കപ്പുറത്തെ ഭീകരകേന്ദ്രങ്ങളുടെ പട്ടിക കൃത്യമായി തയ്യാറാക്കി. അത് തയ്യാറാക്കിയ പട്ടിക കൃത്യമായി പരിശോധിക്കുകയും ചെയ്തു. അതിൽ ചില ഭീകര കേന്ദ്രങ്ങളിൽ മാത്രം തിരിച്ചടി ഉണ്ടാകുമെന്ന് ഭയന്ന് ആ ഭീകര കേന്ദ്രങ്ങളിലെ ജനവാസ കേന്ദ്രങ്ങളിലെ ജനങ്ങൾ ഒഴിഞ്ഞു പോയതാ പോയതായി കണ്ടു. അതായത് ഒൻപത് ഭീകരാക്രമണ കേന്ദ്രങ്ങളാണ് ഇന്ത്യ ഉന്നമിട്ട് ആക്രമിച്ചത്. പാക് അധീന കാശ്മീരിലെയും പാകിസ്ഥാൻ പഞ്ചാബിലെയും ഭീകരകേന്ദ്രങ്ങളാണ് ആക്രമിച്ചത്. ഭഗത്പൂരിലെയും മുരിദ്കയിലെയും കൊടും ഭീകരരുടെ താവളങ്ങളടക്കം തകർക്കാനായി. അജ്മൽ കസബിനെയും ഡേവിഡ് ഹെഡ്ലിയെയും പരിശീലിപ്പിച്ച മുരിദ്കയിലെ ലഷ്കർ ക്യാമ്പ് ആക്രമണം നടത്താൻ ഉന്നമിട്ടതിൽ പ്രധാനപ്പെട്ടതായിരുന്നുവെന്നും പ്രതിരോധ സേന വ്യക്തമാക്കി.
ആക്രമണശേഷമുള്ള സ്ഥലങ്ങളുടെ ദൃശ്യങ്ങളും പുറത്തുവിട്ടു. ക്യാമ്പുകളുടെ ദൃശ്യങ്ങൾ സഹിതമാണ് വിവരിച്ചത്. രാവിലെ ഏഴ് മണിക്കായിരുന്നു ആക്രമണം. ബഹാവൽപൂർ ട്രെയിനിംഗ് ക്യാമ്പ് ഇരുനില കെട്ടിടം പൂർണ്ണമായി തകർന്നു. ജനവാസ കേന്ദ്രങ്ങളിലെ ഒരു നാശ നഷ്ടവും ഉണ്ടായില്ലെന്ന് ഭീകര ദൃശ്യങ്ങളടക്കം തെളിവ് നൽകി. ശേഷം ഓരോ ഭീകര ഭീകര കേന്ദ്രങ്ങളിലും പ്രകൃതി നിർമ്മാണ രീതി അടക്കം വിശദമായി പരിശോധിച്ചു. കൃത്യമായി ഉന്നമിട്ട് ആക്രമിക്കാനായി വിമാനങ്ങൾക്ക് ഈ സ്ഥലങ്ങളുടെ വെക്ടറുകൾ നൽകിയതായി പറയുന്നു. ഏഴാം തീയതി അർദ്ധരാത്രിയോടെ ആക്രമണം നടത്തിയതിന്റെ ദൃശ്യങ്ങൾ അടക്കം നേരത്തെ പുറത്തുവിട്ടിരുന്നു. നൂറ് ഭീകരരെ ഇന്ത്യക്ക് വധിക്കാനായി. അതിൽ ഇന്ത്യയുടെ കൊടും കുറ്റവാളികളുടെ പട്ടികയിലുള്ള ഭീകരരെ ഭീകരരും ഉൾപ്പെടുന്നുണ്ട്. യൂസഫ് അസർ, അബ്ദുൾ മാലിക് റൌഫ്, മുദസ്സിർ അഹമ്മദ് എന്നിവർ ഇന്ത്യ വധിച്ചവരുടെ പട്ടികയിൽ പ്രധാനപ്പെട്ടവരാണ്. കണ്ടഹാറിലും പുൽവാമ സ്ഫോടനത്തിലും ഉൾപ്പെട്ടവരാണ് ഇവർ. പാകിസ്ഥാൻ ഇതിന് ഇതിനു പിന്നാലെ പരിഭ്രാന്തിയായി ഇന്ത്യയുടെ അതിർത്തിയിലെ ജനവാസ മേഖലകളെ ആക്രമിച്ചു. ആരാധന ആലയങ്ങളെ ഉന്നമിട്ട് ആക്രമിച്ചു. പ്രിസിഷൻസ് മ്യൂണിഷൻസ്, അതായത് പ്രിസിഷൻ മ്യൂണിഷൻസ് ഉപയോഗിച്ച് വ്യോമസേന ഓരോരോ ആക്രമണങ്ങളെയും ചെറുത്ത് തകർത്തുവെന്നും സേന വ്യക്തമാക്കി. ഏഴാം തീയതി നടത്തിയ ആക്രമണത്തിൽ സൈനിക കേന്ദ്രങ്ങളും ജനവാസ കേന്ദ്രങ്ങളും ആക്രമിച്ചിട്ടില്ല. പിന്നീട് പാകിസ്ഥാൻ അയച്ച ഡ്രോണുകൾ എല്ലാം തകർക്കാനായി. ഈ രണ്ട് ക്യാമ്പുകൾ തകർക്കുക എന്നത് മാത്രമായിരുന്നു വ്യോമസേനയുടെ ലക്ഷ്യം. ഭീകര ക്യാമ്പുകൾ മാത്രമാണ് തകർത്തത്. പാകിസ്ഥാൻ സൈന്യത്തിന്റെയോ ആളുകളുടെയോ കെട്ടിടങ്ങൾ തകർത്തിട്ടില്ല. നമ്മൾ ലക്ഷ്യമിട്ടത് ഭീകര കേന്ദ്രങ്ങളെ മാത്രമാണ്. എന്നാൽ പാകിസ്ഥാൻ ലക്ഷ്യമിട്ടത് സാധാരണ ജനങ്ങളെ മാത്രമാണ്. അതാണ് ഇതിലുള്ള ഏറ്റവും വലിയൊരു വ്യത്യാസം എന്ന് പറയുന്നത്. പുൽവാമ ഭീകരാക്രമണത്തിന് പിന്നിലും പിന്നിലും കണ്ടഹാർ വിമാന റാഞ്ചലിന് പിന്നിലും തീവ്രവാദികളെ വധിച്ചുവെന്നും സേന പറഞ്ഞു. ഈ രണ്ട് ആക്രമണങ്ങളുടെ പിന്നിലും പ്രവർത്തിച്ചിരുന്ന തീവ്രവാദികളെയാണ് ഇന്ത്യൻ സേനയ്ക്ക് വധിക്കാനായതെന്ന് വ്യക്തമാക്കി. നമ്മുടെ ഇന്ത്യൻ സേന ആക്രമിച്ച ഒൻപത് കേന്ദ്രങ്ങളിൽ ബഹവാൽപൂരിലെയും മുരിദ്കയിലെയും പ്രധാനപ്പെട്ടതാണെന്ന് air marshal R S Bharati വ്യക്തമാക്കി. ആക്രമണം നടത്തിയത് എയർ ടു സർഫസ് മിസൈലുകളാണ്. ഓരോ ആക്രമണവും കണിശതയോടെ കൃത്യതയോടെ ഉന്നമിട്ടുള്ള പ്രിസിഷൻസ് ടാർഗറ്റിംഗ് ആയിരുന്നു. സംഘർഷം ഇനിയും രൂക്ഷമാകേണ്ടതില്ല. പാക് സൈനികർക്കെതിരെയല്ല, ഭീകരർക്കെതിരെയാണ് നമ്മളുടെ ആക്രമണം നടന്നത്.
ജമ്മു സെക്ടറിലെ ഭീകരരുടെ ലോഞ്ച് പാഡുകൾ തകർക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവിടുകയും ചെയ്തു. ശ്രീനഗർ മുതൽ മില്യ വരെ ആക്രമണമുണ്ടായി. പാകിസ്ഥാനിലേക്ക് നടത്തിയ വ്യോമാക്രമണങ്ങളിലെ നാശനഷ്ടങ്ങളുടെ ചിത്രങ്ങൾ സേന പുറത്തുവിട്ടിട്ടുണ്ട്. മുരിദ്ക അടക്കമുള്ള സ്ഥലങ്ങളിൽ മുൻപും ആക്രമണം നടത്തിയ ആക്രമണം നടത്തിയ ശേഷവും ഉള്ള ചിത്രങ്ങളാണ് പുറത്തുവിട്ടത്. ബഹാവൽപൂരിൽ അടക്കം ഓരോ മിസൈൽ ആക്രമണം നടത്തുന്നതിന്റെ ദൃശ്യങ്ങളും സേന പുറത്തുവിട്ടിട്ടുണ്ട്. അതുപോലെ സൈനിക കേന്ദ്രങ്ങൾക്കും ജനങ്ങൾക്കും നാശനഷ്ടം ഒന്നും ഉണ്ടായിട്ടില്ലെന്നും വ്യക്തമാക്കി. ഡ്രോൺ ആക്രമണങ്ങൾക്ക് ശേഷമാണ് പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമായിട്ട് ആക്രമണം നടത്തിയത്. ബഹവൽപൂരിൽ ആക്രമിക്കാൻ ഉദ്ദേശിച്ച ഭീകരരെ ഭീകര കേന്ദ്രം വളരെ വലുതായിരുന്നു. അതിനാൽ തന്നെ കൃത്യമായി ആ കേന്ദ്രം പൂർണ്ണമായി നശിപ്പിക്കാൻ വലിയ ആഘാതശേഷിയുള്ള ആയുധങ്ങൾ വേണ്ടി വന്നു. പാകിസ്ഥാൻ ലക്ഷ്യമിട്ട ഇന്ത്യയിലെ ഒരു സ്ഥലങ്ങളിലും കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല. പാകിസ്ഥാൻ വിമാനം മാത്രമല്ല, അന്താരാഷ്ട്ര യാത്രാ വിമാനം അടക്കം മറയാക്കിയാണ് പാകിസ്ഥാൻ ആക്രമണം നടത്തിയത്. യാത്രാ വിമാനങ്ങൾക്ക് നേരെ ഇന്ത്യ യാതൊരു ആക്രമണങ്ങളും നടത്തിയിട്ടില്ല. ആദ്യം ഒരു തരത്തിലും പാക് സൈനിക കേന്ദ്രങ്ങളെ ഇന്ത്യ ലക്ഷ്യ ലക്ഷ്യമിട്ടിരുന്നില്ല. ഇന്ത്യയിലേക്കുണ്ടായ ആക്രമണങ്ങളെ ഫലപ്രദമായി സൈന്യം നേരിട്ടു. ചിലതെല്ലാം ഇന്ത്യൻ മണ്ണിൽ പതിച്ചു. എന്നാൽ വലിയ നാശനഷ്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് നമ്മുടെ സേന വ്യക്തമാക്കി. ജനവാസ മേഖലകളെ പാകിസ്ഥാൻ ഉന്നമിട്ടപ്പോഴാണ് ലാഹോറിലെ അവരുടെ റഡാർ സംവിധാനത്തെ ആക്രമിച്ചതെന്നും നമ്മുടെ ഇന്ത്യൻ സേന വ്യക്തമാക്കുന്നുണ്ട്. ശ്രീനഗറിൽ നിന്ന് നല്യ വരെ അതേ ദിവസം വലിയ രീതിയിൽ തുടർച്ചയായ വ്യോമ വ്യോമാക്രമണങ്ങൾ ഉണ്ടായിരുന്നു. പാകിസ്ഥാന്റെ മുപ്പത്തഞ്ച് നാൽപ്പതിലേറെ സൈനികർ വരെ മെയ് ഏഴാം തീയതി മുതൽ പത്ത് വരെ പത്താം തീയതി വരെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇക്കാര്യം പാകിസ്ഥാൻ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. പാകിസ്ഥാൻ ഡ്രോൺ അടക്കം ഉപയോഗിച്ച് നിരവധി വ്യോമ താവളങ്ങൾ ലക്ഷ്യമിട്ട് ആക്രമിച്ചു. ജമ്മു, ഉധംപൂർ, പത്താൻകോട്ട്, അമൃത്സർ, ഫിറ്റ്ന, നാൾ, ദൽഹൌസി, തോയ്സ്, ജൈസ്ലമീർ, ഫലോദി, ഉത്തർലായി, നല്യ എന്നിവിടങ്ങൾ ലക്ഷ്യമിട്ടു. എല്ലാ ഡ്രോണുകളും എ ഡി സിസ്റ്റം തകർത്തു. നിയന്ത്രണ രേഖയും അന്താരാഷ്ട്ര അതിർത്തിയിലെയും വെടിയിപ്പ് ഉണ്ടായിരുന്നു. ഈ ആക്രമണങ്ങൾക്കെല്ലാം തിരിച്ച് ഉചിതമായ മറുപടി കൊടുക്കേണ്ട സമയമാണെന്ന് കരുതി. അതുകൊണ്ടാണ് അവർക്ക് വേദനിപ്പിക്കുന്ന സ്ഥലത്ത് തന്നെ അടിച്ചു കൊടുത്തത്. പടിഞ്ഞാറൻ മേഖലയിലെ പ്രധാന വ്യോമകേന്ദ്രങ്ങളിലെല്ലാം ആക്രമിച്ചു.
പടിഞ്ഞാറൻ മേഖലയിലെ വ്യോമതാവളങ്ങൾ എല്ലാം ആക്രമിച്ചു. അതിനാൽ തന്നെ തിരികെ സൈനിക താവളങ്ങൾ ഉന്നമിട്ട് തന്നെ ഇന്ത്യ ആക്രമിച്ചു. അന്താരാഷ്ട്ര വിമാനങ്ങൾ ഉൾപ്പെടെ യാത്രാ വിമാനങ്ങൾ അവർ പറക്കാൻ അനുവദിച്ചു. അന്താരാഷ്ട്ര വിമാനങ്ങൾക്കൊന്നും അവർ യാതൊരു റെസ്ട്രിക്ഷൻസും പാകിസ്ഥാൻ ഏർപ്പെടുത്തിയിരുന്നില്ല. ഇന്ത്യ തിരിച്ചടിക്കാതിരിക്കാൻ ആയിരുന്നു യാത്രാ വിമാനങ്ങളെ മറയാക്കി ഈ നീക്കം. മുപ്പത്തഞ്ച് നാൽപ്പതോളം പാകി പാക് സൈനികർ കൊല്ലപ്പെട്ടതായി അവർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വിശ്വ എന്നത് വിശ്വസനീയമായ വിവരം തന്നെയാണ്. പാകിസ്ഥാനിലെ റഹിംയാർ ഖാൻ എയർഫീൽഡ് തകർത്തു. ചുനിയൻ വ്യോമ പ്രതിരോധ കേന്ദ്രം, നഗർഗോ എയർഫീൽഡ് പരിശീലനമടക്കം നടക്കുന്ന പ്രധാനപ്പെട്ട വ്യോമകേന്ദ്രമാണ് റഹീംയാൻ ഖാൻ റഹീം യാർ ഖാൻ വിമാനത്താവളം. ഇസ്ലാമാബാദിൽ ഇസ്ലാമാബാദിലെ വ്യോമതാവളമാണ്. അങ്ങനെ ഇന്ത്യൻ സേനയ്ക്ക് പാകിസ്ഥാനിലെ ഒട്ടുമിക്ക ഭീകരരുടെ തന്ത്രപ്രധാനമായ താവളങ്ങൾ തകർത്ത് തരിപ്പണമാക്കാൻ സാധിച്ചു. എന്നാൽ പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലോട്ടുള്ള ആക്രമണത്തിന്റെ പല ആക്രമണങ്ങളും ഇന്ത്യ ഇന്ത്യൻ നിയന്ത്രണ രേഖയ്ക്ക് അടുത്തെത്തുന്നതിന് മുമ്പ് തന്നെ തിരിച്ചടിച്ച് പ്രതിരോധിക്കുകയുണ്ടായി. എന്നാൽ ചില സ്ഥലങ്ങളിലൊക്കെ വീഴുകയും ഉണ്ടായി. നമ്മുടെ ഇന്ത്യക്കാർക്കും നാശനഷ്ടങ്ങൾ സംഭവിച്ചു. അതിനൊക്കെ മതിയായ തിരിച്ചടി ഇന്ത്യൻ സേന നൽകിയിട്ടുമുണ്ടെന്ന് ഇന്ത്യൻ സേന പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കി. ഇന്ത്യൻ സേനയ്ക്ക് നമ്മുടെ നരേന്ദ്രമോദിയും പ്രശംസ അറിയിച്ചിട്ടുണ്ട്. ഇന്നലെ ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചതിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ സൈനികരെ പ്രശംസിച്ചത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതൊക്കെയാണ് നമ്മുടെ ഇന്ത്യൻ സേന ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് ജനങ്ങളെ അറിയിക്കാൻ ശ്രമിച്ച കാര്യങ്ങൾ. ജനങ്ങളെ അറിയിച്ചതുമായിരുന്നു. എന്നാൽ എല്ലാവരിലേക്കും എത്താൻ കഴിഞ്ഞില്ല. അറിഞ്ഞവർ സദയം ക്ഷമിക്കുക. അറിയാത്തവർക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയും ഇന്നലെ ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചിരുന്നു. അതിൻ്റെയും വിശദാംശങ്ങൾ നമ്മൾ നോക്കി. ഇനിയും ഇതുപോലുള്ള യുദ്ധങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ, പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ആക്രമണങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ, ഇന്ത്യ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് പ്രത്യാക്രമണങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ. പാകിസ്ഥാൻ ഇനിയൊരു പ്രത്യാക്രമണം അല്ലെങ്കിൽ ഒരു ഭീകരാക്രമണം നടത്തിയാൽ ഇന്ത്യ ഇന്ത്യയോടുള്ള യുദ്ധത്തിന്റെ മുന്നറിയിപ്പായി ഇന്ത്യ കണക്കാക്കി തിരിച്ചടിക്കുമെന്ന് തന്നെ നമ്മുടെ സൈനിക വൃത്തങ്ങളും കേന്ദ്ര സർക്കാരും വ്യക്തമാക്കിയിട്ടുണ്ട്.
എന്നാൽ കോൺഗ്രസിന്റെ പ്രതിപക്ഷമായ കോൺഗ്രസിന്റെ സർക്കാരിനോടുള്ള വെല്ലുവിളികൾ ഉയർന്നുകൊണ്ടിരിക്കുന്നു. സർക്കാരിനോട് പല പല ചോദ്യങ്ങളും ഉയർത്തിക്കൊണ്ടിരിക്കുന്നു. പുൽവാമയിൽ ആക്രമി ആക്രമണവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും ഉയർത്തുന്നുണ്ട്. പെഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ രക്ഷപ്പെട്ട ആ നാലു പേരെവിടെ എന്നുള്ള ചോദ്യം ഉന്നയിക്കുന്നുണ്ട്. ഇതിനൊക്കെ ഒരു മറുപടിയുമായി നമ്മുടെ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വരേണ്ടതാണ്. നമ്മുടെ സൈന്യം അവരെയും കീഴ്പ്പെടുത്തേണ്ടതാണ്. ജനങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്ന് ജനങ്ങളുടെ ആശങ്ക അകറ്റേണ്ടതുമാണ്. അവരെ കൊണ്ടുവന്നെങ്കിൽ മാത്രമേ ജനങ്ങളുടെ ആശങ്ക പൂർണ്ണമായി നമ്മുടെ കേന്ദ്ര സർക്കാരിന് അകറ്റാൻ കഴിയുകയുള്ളൂ. ആ നാല് പേരാണ് ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗത്തു നിന്നും ഈ നമ്മുടെ സ്ത്രീകളുടെ സിന്ദൂരം മായ്ച്ചു കളഞ്ഞ ആ നാല് ഭീകരരെ ജനങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ആ നാല് ഭീകരരെ പെഹൽഗാം അറ്റാക്ക് നടത്തിയ നമ്മുടെ പാവപ്പെട്ട സന്ദർശകരെ വെടിവെച്ച് കൊന്ന ആ നാല് ഭീകരരെ ഇന്ത്യക്ക് മുന്നിൽ കൊണ്ടുവന്ന് പരസ്യമായി അവർക്ക് വേണ്ട ശിക്ഷ കൊടുക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ നമുക്ക് അതിൽ നിന്നുള്ള സത്യാവസ്ഥ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ, എന്താണ് ഈ സംഭവങ്ങൾ നടന്നതെന്ന്. ഇപ്പോൾ തന്നെ പല അഭ്യൂഹങ്ങളും പല മാധ്യമങ്ങളിലൂടെയും ജനങ്ങൾ പുറത്തുവിടുന്നുണ്ട്. അതിനൊക്കെ ഒരു പരിഹാരമായി കേന്ദ്ര സർക്കാർ ഈ നാല് പേരെ കൊണ്ടുവന്ന് ജനങ്ങളുടെ മുന്നിൽ ഹാജരാക്കി സത്യാവസ്ഥ എന്താണെന്ന് തെളിയിക്കുകയും ജനങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ പരസ്യമായി ശിക്ഷ കൊടുക്കേണ്ടതുമാണ്. എങ്കിൽ മാത്രമേ ഓപ്പറേഷൻ സിന്ദൂർ കൊണ്ടുള്ള ഈ വിജയം പൂർണ്ണമാകൂ എന്ന് കോൺഗ്രസ് കോൺഗ്രസും പറയുന്നു. അപ്പോൾ എല്ലാത്തിനും ഒരു പരിഹാരമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമസ്കാരം.